ചരിത്രത്തിൽ ഒരിക്കലും samadhi കഴിക്കാത്ത ഒരു ജനവിഭാഗത്തെ വെറുതെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മുസ്ലിം തീവ്രവാദികളാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്, ഇത് പൊളിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ അന്ധവിശ്വാസമല്ലെന്നും ഇതവരുടെ മത മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഒരുപാട് സമാധികൾ വരാൻ പോകുന്ന കാലങ്ങളിൽ നമ്മൾ കാണേണ്ടി വരികയും ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം അല്പം സെൻസിറ്റീവായ ഒരു വിഷയമാണ്. ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നതാണ്. നമുക്കറിയാം, ഇന്നലെ തിരുവനന്തപുരത്തൊരു ഒരു സംഭവമുണ്ടായി. ഒരു ഒരച്ഛനെ ജീവനോടുകൂടി അല്ലെങ്കിൽ ജീവൻ പോക്കിയതിന് ശേഷം സ്ലാബിട്ട് മൂടി എന്നുള്ളതാണ്. സ്ലാബിട്ട് മൂടി ഈ വാർത്ത പുറം ലോകം ദിവസം കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം പുറത്ത് പറഞ്ഞപ്പോൾ അയൽവാസിയായ ഒരാൾ പരാതി കൊടുക്കുകയും പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ സ്ലാബിട്ട് മൂടിയിരിക്കുന്നു അച്ഛനെ എന്ന് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ സ്ലാബ് പൊളിക്കണമെന്നും മറ്റുമൊക്കെയുള്ള രീതിയിൽ പോലീസ് പെരുമാറുകയും ജില്ലാ കലക്ടറുടെ അടുത്ത് നിന്ന് നല്ല അനുമതി തേടുകയും ചെയ്തു. ഇവിടെ നമുക്കറിയാം, gopan swami എന്ന് പറയുന്ന മുൻകാലത്ത് ചുമട്ട് തൊഴിലാളിയായിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹം സ്വാമിയായി. അത് ഓരോരുത്തരുടെ താല്പര്യപ്രകാരം ഓരോരുത്തർക്ക് സ്വാമിയാവുകയോ അല്ലെങ്കിൽ വിവാഹം കഴിക്കുകയോ അങ്ങനെ അവരവർക്ക് ആവശ്യമായതൊക്കെ ഇന്ത്യൻ നിയമപ്രകാരം ആവാവുന്നതാണ്. അത്തരത്തിൽ ഇയാൾ സ്വാമിയായി പുതിയൊരു ആൾദൈവത്തെ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മേഖലയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പഴയ കാലങ്ങളിലൊക്കെ ഒരുപാട് ആൾദൈവങ്ങളെ പിടിക്കുകയും ഇക്കാലത്തു തന്നെയും പല മതങ്ങളിലും ചെറിയ ചെറിയ അന്ധവിശ്വാസങ്ങളൊക്കെ അത് അത് മുഖേന ഉണ്ടാകുന്ന ചില കൊലപാതകങ്ങളുമൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ജനങ്ങൾ ചില സമയങ്ങളിൽ അനാവശ്യമായി അന്ധവിശ്വാസത്തിൽ കൂടുതൽ വിശ്വസിച്ചു പോകുന്നതിൻ്റെയും അവരെ ചൂഷണം ചെയ്യാൻ ലഭിക്കുന്നതിൻ്റെയും കൂടി കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ആൾദൈവങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത് കുറച്ചു മുമ്പാണ് മന്ത്രവാദത്തിനെതിരെ പെട്രോൾ ഒഴിച്ച് ഒരാളെ കൊന്നുകളഞ്ഞത്. അതുപോലെ മന്ത്രവാദത്തിൻ്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഒരു പരിധി എത്തിയപ്പോൾ അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞതും അങ്ങനെ തുടങ്ങി വിവിധ മതങ്ങളിൽ ആരും കുറവല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ അന്ധവിശ്വാസങ്ങൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. പല സംസ്ഥാനങ്ങളിലും അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമ്മളെ കൊച്ചു കേരളത്തിൽ സാക്ഷരത വളരെ ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ അത്തരത്തിലുള്ളൊരു നിയമമില്ല എന്നുള്ളതും നിർഭാഗ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോപൻ സ്വാമിയെ ഈ സമാധിയാവാൻ മക്കൾ കൊണ്ടുപോകുന്ന രീതിയാണ് വേറെ കൗതുകമായി നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതായത് പൊടിയരിക്കഞ്ഞി കുടിച്ച് പ്രഷറിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് അതിനുശേഷം ഇൻസുലിൻ കുത്തിവെച്ച്, ഷുഗർ രോഗിയാണ് പോലും, ഇൻസുലിനൊക്കെ കുത്തിവെച്ച് നടന്നുകൊണ്ട് ഒരാൾ സമാധിയാവാൻ പോകുകയാണ്. അങ്ങനെ നടന്നുപോയി ഒരു സ്ഥലത്ത് ഇരിക്കുകയും അവിടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഒരു മകൻ ജോലി സ്ഥലത്തായിരുന്നു. അങ്ങനെ ഈ മകൻ്റെ നേതൃത്വത്തിൽ അച്ഛനെ ജീവൻ പോക്കുകയും അങ്ങനെ സമാധിയായെന്ന് പറഞ്ഞുകൊണ്ട് സ്ലാബിട്ട് മൂടുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഇത് ഇത് അയൽവാസിയായ ഒരാൾ ഈ സ്വാമിയെ കാണുവാനില്ല എന്ന് പരാതി കൊടുത്തപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്തരത്തിൽ ഈ ഗോപൻ സ്വാമിയെ സ്ലാബിൻ്റെ ഉള്ളിൽ മൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യം മക്കൾ തന്നെ പറയുന്നത്. ഏതായാലും ഇതിനെ അംഗീകരിക്കുകയാണെങ്കിൽ ഇത് വിഷയമായപ്പോൾ ഇത് ഞങ്ങളുടെ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ഒരു ആചാരമാണെന്നും അങ്ങനെ ഇതിനെ തൊടാൻ അനുവദിക്കുകയില്ലെന്നും സ്ലാബ് പൊളിക്കാൻ വന്നപ്പോൾ അവിടെ ആൾ കൂടു ആളുകൾ കൂടുകയും അതുപോലെ മുസ്ലിം തീവ്രവാദികളാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇതിലെ ഒരു മകൻ ഒച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത്. അവിടെ മുസ്ലിമീങ്ങൾ ഉണ്ടോ? ഈ ഈ പ്രശ്ന സാധ്യത ഈ പ്രശ്നം നടക്കുന്ന സ്ഥലത്ത് മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ എല്ലാവരും അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നു വളരെ സൗഹാർദ്ദത്തോടു കൂടി കഴിയുന്ന ഒരു നാടാണിത്, ഈ നാട്ടിൽ എല്ലാവരും ഉണ്ട്, മുസ്ലിമീങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അത്തരത്തിൽ ആരെങ്കിലും പെട്ടുപോയാലായെന്നല്ലാതെ മുസ്ലിമീങ്ങളുടെ ബാധിക്കുന്ന യാതൊരു വിഷയവുമല്ല, മുസ്ലിമീങ്ങൾക്ക് യാതൊരു കാര്യവുമില്ലാത്ത ഈ വിഷയത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരു ഒരു അവിഭാജ്യ ഘടകമായ ഒരു സമൂഹമെന്ന നിലക്ക് ഒരുപക്ഷെ അവരും ഉണ്ടായേക്കാം. അത്തരത്തിൽ യാതൊരു പ്രകോപനവും മുസ്ലിമീങ്ങളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ തന്നെ ഇതൊക്കെ മുസ്ലിം മുസ്ലിം തീവ്രവാദികൾ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളെയൊക്കെ തീവ്രവാദികളാക്കുന്ന ഒരു രീതിയിലുള്ള സംസാരം ഒരു മകന്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിലൊക്കെ വലിയ നിഗൂഢതകൾ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരച്ഛനെ ജീവനോടുകൂടി കൊണ്ടുപോയി ഒരു സ്ലാബിന്റെ ഉള്ളിൽ മൂടുകയും അതിനുശേഷം പ്രശ്നമാകുന്ന സമയത്ത് ഇതൊരു വർഗീയപരമായി മാറ്റിക്കൊണ്ട് പോലീസിനെ ഇവിടുത്തെ ക്രമസമാധാനം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുവാൻ മകന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മക്കളുടെ ഭാഗത്ത് നിന്ന് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ അത്തരത്തിലൊരു നീക്കം നടക്കുമ്പോൾ ഇതിന് നമ്മൾ എന്താണ് ഇതിലെ നിഗൂഢതകൾ ഒന്നുകൂടി കൂടി വരുന്നു എന്നല്ലാതെ ഹിന്ദു വിശ്വാസികളായ ആളുകൾ പോലും പറയുന്നു ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഇത്തരത്തിലൊരു samadhi നമ്മളാരും കേട്ടിട്ടില്ല എന്ന്. മുൻപ് കാലങ്ങളിൽ ആരൊക്കെയോ അവിടെയൊക്കെയോ സമാധിയായിട്ടുണ്ടെന്നും മറ്റുമൊക്കെയുള്ള ഒരുപാട് ഇതൊക്കെ വായിച്ചിട്ടുണ്ട്, അത്തരത്തിൽ സമാധിയായെന്നുള്ളത് അത് ഒക്കെ കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു കാലത്ത് ഭരണഘടന നിലവിൽ വന്ന കാരണം ഒരാൾക്ക് ജീവിക്കുവാനുള്ള അവകാശമാണ്, ഒരാളെയും മറ്റൊരാൾ കൊല്ലാൻ പാടില്ലെന്ന് നിയമം ഇവിടെ നിൽക്കുമ്പോൾ ഒരു അച്ഛനെ തന്നെ കൊണ്ടുപോയി ജീവൻ പോക്കുകയും സമാധിയായെന്ന് പറഞ്ഞ് സ്ലാബിട്ട് മൂടുകയും ചെയ്യുന്ന അവസ്ഥ എന്താണ്? ഇതിനെ പോലീസ് ഏതെങ്കിലും ഒരു രീതിയിൽ അന്ധവിശ്വാസമല്ലെന്നും ഇതവരുടെ മത മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഒരുപാട് സമാധികൾ വരാൻ പോകുന്ന കാലങ്ങളിൽ നമ്മൾ കാണേണ്ടി വരികയും ചെയ്യും എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, പല വീടുകളിലും സാമ്പത്തിക തർക്കത്തിൻ്റെയും മറ്റുമൊക്കെ പേരിൽ അച്ഛനും മക്കളുമൊക്കെ അല്ലെങ്കിൽ അമ്മയും മക്ക മകനുമൊക്കെ കുടുംബങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. സാമ്പത്തികമായും സ്വത്ത് തർക്കവും മറ്റുമൊക്കെ ആയിരിക്കാം കാരണം. അത്തരത്തിലൊക്കെ ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് അച്ഛനെ വേണമെങ്കിൽ കൊന്നു ഒരു സ്ലാബിൻ്റെ ഉള്ളിൽ മൂടിയാൽ ഇവിടെ നിയമപരമായ ഒരു പ്രശ്നത്തെയും ഞങ്ങൾ നേരിടേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ, എന്നത് അംഗീകരിക്കപ്പെടുമ്പോൾ ഇതിനു വേണ്ടി വാദിക്കുന്ന അല്പം ചില ആളെങ്കിലും അവിടെ ഉണ്ടായി എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം ഇത് പൊളിക്കാൻ സമ്മതിക്കുകയില്ലെന്ന് ഈ അമ്മയുടെയും രണ്ട് മക്കളുടെയും കൂടെ ചേർന്നുകൊണ്ട് വാദിക്കുവാൻ അല്പം ചില സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം നാളെ അവർക്ക് ഈ വിധി വരികയാണെങ്കിൽ, ഇതിൽ നിഗൂഢതകൾ ഉണ്ടെങ്കിൽ, നാളെ അവർക്ക് ഈ വിധി വരികയാണെങ്കിൽ അവർ ആലോചി അത്തരത്തിൽ ചിന്തിച്ചാൽ മാത്രമേ അവർക്ക് സമാധിയാണ്, എന്താണ് സമാധി, ഞങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നാൽ എത്തരത്തിലിരിക്കുമെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ജീവനോടുകൂടെയുള്ള ആരോഗ്യമുള്ള ഒരാളെ കൊണ്ടുപോയി ഒരു സ്ലാബിൻ്റെ ഉള്ളിൽ മൂടുക നിമിഷങ്ങൾക്കകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് അനുജനായ മെക്കാനിക്കറ മാരുതിയിൽ ജോലി ചെയ്യുന്ന അനുജനെ വിളിച്ചുകൊണ്ട് ഇവിടെ അച്ഛൻ ഇവിടെ സമാധിയായിരിക്കുന്നു, വേഗം വരണം എന്ന് പറഞ്ഞ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ രണ്ട് മക്കളും തമ്മിൽ ഈ പത്രമാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖങ്ങളിലൊക്കെയും അവരുടെ സംസാരത്തിൽ തന്നെ വലിയ വൈരുദ്ധ്യം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് ഇവർ നാട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത് അച്ഛന് കണ്ണ് കാണുകയും ചെവിട് കേൾക്കുകയും ചെയ്യുകയില്ല, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയുള്ള വിഷയങ്ങളാണ്. എന്നാൽ ഇപ്പോൾ മരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സമാധിയായതിന് ശേഷം അവർ പറയുന്നു അച്ഛൻ ആരോഗ്യത്തോടു കൂടെ നടന്നുപോയതാണ്, അച്ഛന് അങ്ങനെ നടന്നു പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് സ്ഥിരമായി ധ്യാനത്തിലിരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അവിടെ സമാധിയാവുകയായിരുന്നു, അവിടെ അങ്ങ് മരിക്കുകയായിരുന്നു എന്ന്. അതുപോലെ തന്നെ ഒരു മകൻ പറയുന്നു, ആർക്കും തൊടാൻ പാടില്ല, ഞാൻ മാത്രമേ തൊടാൻ പാടുള്ളൂ, ഞാനൊരു പൂജാരിയാണ് എന്നൊക്കെയുള്ള മട്ടിൽ. മറ്റേയാൾ വന്ന് പറയുന്നു, എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ വന്നു അച്ഛനെ തൊട്ടുനോക്കി, അച്ഛനെ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചു നോക്കി, എന്നിട്ടൊന്നും അനങ്ങുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ മറ്റേയാൾ പ്രതികരിക്കുന്നു. എങ്ങനെയായാലും ഈ ശവകുടീരം അവിടുന്ന് എടുക്കാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് പോലീസിനോ ജില്ലാ കലക്ടർക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവസാനം നമ്മൾക്ക് നമ്മൾക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ആൾദൈവങ്ങളെ വളർത്തുന്നതിന് വേണ്ടി ചില ആളുകൾ എല്ലാറ്റിനും കൂട്ടി നിൽക്കാൻ നമ്മുടെ നാട്ടിൽ ഈ സാക്ഷരതയുള്ള കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ അടുത്ത കാലത്താണ് ഉത്തരേന്ത്യയിലൊരു ആൾദൈവത്തെ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് അണികളുള്ള ഒരു ആൾദൈവത്തെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ജയിലിലാണെന്ന് തോന്നുന്നു. ഏതായാലും അത്തരത്തിൽ അച്ഛനെ ഈ സ്ലാബിൻ്റെ ഉള്ളിൽ ഇട്ടുകൊണ്ട് ആൾദൈവമാക്കി സാമ്പത്തികപരമായി ഉപയോഗപ്പെടുത്താനായിരിക്കാം ഈ മകൻ തയ്യാറെടുക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. അല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ അച്ഛൻ ഉണ്ടോ എന്ന് തന്നെ ഈ ഈ gopan swami അതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് തന്നെ സംശയമുള്ള ആളുകളാണ് നാട്ടുകാരിൽ പലരും. അദ്ദേഹം ഒരുപക്ഷെ വിദൂരങ്ങളിലേക്ക് എവിടെയെങ്കിലും തൽക്കാലം ദൂരത്തേക്ക് എവിടെയോ യാത്ര ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു സ്ലാബ് കെട്ടുകയും അങ്ങനെ അച്ഛനിവിടെ സമാധിയായിരിക്കുന്നു, അച്ഛൻ വലിയ സ്വാമിയാണ്, അച്ഛൻ വലിയ അർത്ഥത്തിലുള്ള ഒരു ദൈവമാണെന്ന് പ്രചരിപ്പിച്ച് സാമ്പത്തിക ക്രമക്കേടുകളും ജനങ്ങളെ ചൂഷണം ചെയ്യുവാനുള്ള പരിപാടിയാണോ എന്നതും അറിയില്ല. ഏതായാലും മതത്തിൻ്റെ പേരിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതത്തിൽ മതവിഭാഗത്തിൽപ്പെട്ട മുസ്ലിമീങ്ങളെ, ഇതിൽ യാതൊരു കാര്യവുമില്ലാത്ത, ഇതിൽ തീരെ ഉൾപ്പെട്ടിട്ടില്ലാത്ത, ചരിത്രത്തിൽ ഒരിക്കലും samadhi കഴിക്കാത്ത ഒരു ജനവിഭാഗത്തെ വെറുതെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മുസ്ലിം തീവ്രവാദികളാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്, ഇത് പൊളിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ സമാധിയുടെ പേരിലല്ല, വർഗീയ കലാപം, ഇവിടുത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് വർഗീയ കലാപം ഉണ്ടാക്കാൻ നടത്തുന്ന ഈ പരിശ്രമം, ചേരിതിരിവുണ്ടാക്കാൻ നടത്തുന്ന ഈ ശ്രമത്തിന് തന്നെ ഈ മക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്, മറ്റൊരു വിഷയവും വേണ്ടതില്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവുകയാണ്. ഏതൊരു വിഷയവും ഇവിടെ ചെയ്തതിന് ശേഷം എൻ ഒന്നിനുമില്ലാത്ത മുസ്ലിമീങ്ങളുടെ പേര് പറഞ്ഞാൽ ആ ഹിന്ദുക്കളൊക്കെ ഒരുമിച്ച് കൂടും എന്ന്, അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടും എന്ന് തോന്നിപ്പോയതിൻ്റെ കൂടി പേരിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ സംസാരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാക്കൾ പോലും ഇപ്പോൾ ഇവരുടെ കൂടെ ഇല്ല എന്നാണ് നമുക്ക് പത്രമാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ കുടുംബത്തെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഈ കല്ലറ പൊളിക്കുകയും പരിശോധിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഇവിടുത്തെ ഹിന്ദു സുഹൃത്തുക്കളും ഇവിടുത്തെ ഹിന്ദു നേതാക്കന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഒന്നടങ്കം ഇവിടുത്തെ ഭരണഘടനയും എല്ലാ സംവിധാനങ്ങളും പറയുന്നത്. ഇത്തരത്തിൽ ഒരു സംഭവത്തെ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഇത്തരം ആൾദൈവങ്ങൾ കേരളത്തിൽ ഒരുപാട് വളർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനാവശ്യമായി വർഗീയത പറയുന്നതിൽ നിന്ന് ഈ കുടുംബം മാറി നിൽക്കണമെന്നാണ്. അതിൽ എന്നിട്ട് ഇവിടുത്തെ നിയമപരമായ ചടങ്ങുകൾക്ക് പോലീസിനോട് സഹകരിക്കണമെന്നുമാണ് നമുക്ക് വിനീതമായി അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.